കോൺഗ്രസിൽ ഇനി ഷാഫിയുടെ യുഗം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനെ ചവിട്ടി ഒതുക്കിയിരിക്കുന്നു ഷാഫി. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന് ഒരു പിന്തുണയും ഇല്ല. ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് അദ്ദേഹം പോരാടുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഒരു കാലത്ത് വി ഡി സതീശന്റെ കുന്തമുനകളായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. ഇവർ രണ്ടുപേരും ഇപ്പോൾ വി ഡി സതീശനുമായി അകന്നിരിക്കുന്നു. പഴയ എ ഗ്രൂപ്പിലേക്ക് ഷാഫി തിരിച്ചു വന്നിരിക്കുന്നു. മാത്രമല്ല, ഷാഫിയുടെ തന്ത്രങ്ങൾ, ഷാഫിയുടെ നീക്കങ്ങൾ അത് സതീശനെ അലോസരപ്പെടുത്തുന്നു. നിയമസഭയിൽ സതീശന് പലപ്പോഴും പൊട്ടിത്തെറിക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് കലുഷിതമാണെന്നുള്ളത് വ്യക്തം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത് സതീശനെ ഏറെ പ്രതിരോധത്തിലാക്കി. ഷാഫി പറമ്പിലിന്റെയും കെ സി വേണുഗോപാലിന്റെയും അനുഗ്രഹ അനുഗ്രഹാശംസകളോട് കൂടിയാണ് രാഹുൽ പറമ്പിൽ നിയമസഭയിൽ എത്തിയത്. ആ പ്രവേശനം സതീശന്റെ വായടപ്പിച്ചു കളഞ്ഞു. ഇപ്പോൾ നിയമസഭയിൽ വ്യക്തമായി ഒരു പ്രശ്നം ഉന്നയിക്കാനോ ആ പ്രശ്നത്തിന്മേൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഭരണപക്ഷത്തോട് പറയാനോ ഒന്നും സതീശന് കഴിയുന്നില്ല. സതീശൻ പറഞ്ഞ ഒരു ബോംബ്, ആ ബോംബ് നുണ ബോംബായി മാറി. സി പി എമ്മിൽ ഒരു ബോംബ് പൊട്ടുമെന്നാണ് സതീശൻ പറഞ്ഞത്. അത് ഓലപ്പടക്കമായി മാറി. ഷൈൻ ടീച്ചർ വിവാദത്തിൽ സതീശൻ കുരുക്കിലാണ്. കോൺഗ്രസുകാർ ഉണ്ടാക്കിയ ഒരു അശ്ലീല കഥയാണ് ഷൈൻ ടീച്ചർ വിവാദം എന്ന് തെളിഞ്ഞു. ഇതിനൊന്നും ഇതിലൊന്നും സതീശനെ പിന്തുണയ്ക്കാൻ ആരും എത്തുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരുന്നു. സതീശനും രമേശ് ചെന്നിത്തലയും ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചവിട്ടിയൊതുക്കാൻ ശ്രമിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരട്ടി ശക്തിയോടെ തിരിച്ചു വരുന്ന കാഴ്ച അത് സതീശനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമല്ല. അതാണ് ഇപ്പോൾ സതീശൻ ആകെ മൊത്തം അല ആകെ മൊത്തം അന്തം വിട്ട് നിൽക്കുന്നത്. കോൺഗ്രസിൽ സതീശൻ ഒറ്റപ്പെടുന്നു. സതീശന്റെ കീഴിലായിരുന്നു അല്പകാലം മുമ്പ് വരെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർന്നു വരുന്നതിന് മുമ്പ് വരെ സതീശന്റെ കീഴിലായിരുന്നു Congress. K P C C അധ്യക്ഷൻ കെ സുധാകരനെ മാറ്റാൻ വരെയുള്ള സ്വാധീനം സതീശന് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്വാധീനമൊക്കെ സതീശന് നഷ്ടപ്പെട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിച്ച സതീശനെതിരെ സോഷ്യൽ മീഡിയ രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ ഫാൻസ് സതീശനെ തലങ്ങും വിലങ്ങും അടിക്കുന്നു. കെ പി സി സിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി അതിനെ പ്രതിരോധിക്കാൻ സതീശന് കഴിയുന്നുമില്ല. സതീശന് സതീശൻ ഏറ്റവും പരാജിതനായ പ്രതിപക്ഷ നേതാവായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് സതീശൻ ഗർജിക്കുന്ന സിംഹമായിരുന്നുവെങ്കിൽ ഇപ്പോൾ പരാജയപ്പെട്ട തടകുഴ സടകൊഴിഞ്ഞ സിംഹമായി മാറിയിരിക്കുന്നു. പരാജയപ്പെട്ട രാഷ്ട്രീയ നേതാവായി മാറിയിരിക്കുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഹുലിന്റെ നിയമസഭാ പ്രവേശം ഭാഗ്യമായി മാറി. കസ്റ്റഡി മരണങ്ങളും കസ്റ്റഡി മർദ്ദനങ്ങളും പോലീസിന്റെ പോലീസ് രാജും ഒക്കെ പറഞ്ഞ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തേണ്ടി വന്നു സതീശന്. സതീശൻ പോലീസ് അക്രമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തനിക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളെ ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പിണറായി അതിൻ്റെ മുന ഒടിച്ചു കളഞ്ഞു. ഇതോടെ സതീശൻ ആപ്പിലായി മാറുകയും ചെയ്തു. ഭരണപക്ഷത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവരാൻ ആരോപണങ്ങൾ ഇല്ലാത്ത അവസ്ഥ, ഭരണപക്ഷത്തിനെതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഷാഫി പറമ്പിലാകട്ടെ മറുവശത്ത് സ്കോർ ചെയ്ത് നിൽക്കുകയാണ്. എ വിഭാഗം എ വിഭാഗത്തിലുള്ള നേതാക്കൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. ഷാഫി പറമ്പിൽ കോൺഗ്രസിൽ ഒരു പുതിയ ശക്തി കേന്ദ്രമായി വളർന്നു കഴിഞ്ഞു. സതീശൻ വളർത്തിവിട്ട ഷാഫി പറമ്പിൽ ഇപ്പോൾ സതീശന്റെ കയ്യിൽ നിന്നും പറന്നുപോയി വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് സതീശന്റെ നാവായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. ഇവർ ഇരുവരുമാണ് സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. നടിയും മുൻ ജേർണലിസ്റ്റുമായ റിനിയെ രംഗത്തിറക്കിയത് സതീശനാണെന്നാണ് രാഹുൽ ഫാൻസുകാർ ആരോപിക്കുന്നത്. രാഹുലിനെതിരെ I P S ഉദ്യോഗസ്ഥ അടക്കം പരാതി പറഞ്ഞിട്ടുണ്ടെന്ന് സതീശൻ ക്യാമ്പ് പറയുന്നുണ്ടെങ്കിലും രാഹുൽ ഫാൻസിന്റെ രാഹുൽ ഫാൻസ് ആ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നു. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവർക്ക് രാഹുലിനെതിരെ പരാതി നൽകിക്കൂടാ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. രാഹുലിനെതിരെ ഇതുവരെ പത്ത് സ്ത്രീകളാണ് പരാതിയുമായി വന്നതെന്ന് സതീശൻ പറയും. സതീശനല്ല, മാധ്യമങ്ങൾ എഴുതുന്നു. സതീശൻ അതിന് മൗനാനുവാദം കൊടുത്തിരിക്കുന്നു. പക്ഷേ ഈ സ്ത്രീകൾ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോകുന്നില്ല എന്ന ചോദ്യം ബാക്കി. നാല് പരാതികൾ തനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് സതീശൻ പരാ പറയാതെ പറഞ്ഞു. ഈ നാല് പരാതികൾ കിട്ടിയപ്പോൾ എന്തുകൊണ്ട് അന്ന് നടപടിയെടുത്തില്ല എന്ന ചോദ്യവും ബാക്കി. എന്തായാലും വി ഡി സതീശൻ ഏറ്റവും പരാജയപ്പെട്ട പ്രതിപക്ഷ നേതാവായി മാറിയിരിക്കുന്നു.